വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരം തുടരുകയാണ്. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരുമെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. രണ്ടാം വർഷത്തെ തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമരരംഗത്തുള്ളത്.
മുൻപ് മൂന്ന് തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമരം ചെയ്തത്. ഇപ്പോൾ നാലാം തവണ അനിശ്ചിതകാല സമരത്തിനാണ് വിദ്യാർത്ഥികൾ തുടക്കം കുറിച്ചത്. അതേസമയം വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ എന്ന് പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ട്.
എൻ എം സിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് ഉള്ള ഫാക്കൽറ്റീസ് ഇവിടെ ഇല്ല. ഇവിടെ ഒ ടി കോംപ്ലക്സ് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ട്രോമ കെയർ സെന്റർ ഇല്ല ഈ ഹോസ്പിറ്റലില്. അങ്ങനത്തെ ഒരുപാട് അപര്യാപ്തതകൾ ഞങ്ങൾ നേരിടുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലാബിന്റെ പണി തുടങ്ങാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങത്തില്ല. നിലവിൽ ഞങ്ങളുടെ രണ്ട് ബാച്ചിലെ വിദ്യാർത്ഥികളും ഇതിനോട് സമരത്തിൽ പങ്കെടുക്കുന്നവർ തന്നെയാണ്. അധികൃതർ ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വാക്കാലുള്ള ഉറപ്പിനോട് ഞങ്ങൾ പ്രതികരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. വാക്കാലുള്ള ഉറപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല. പ്രവർത്തിച്ച് കാണിക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ലാബിന്റെ പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ സമരം പിൻവാ പിൻവലിക്കുള്ളൂ.
ഒന്നും രണ്ടും വർഷങ്ങളിലെ വിദ്യാർത്ഥികളാണ് സമരരംഗത്തുള്ളത്. എന്നാൽ ഒന്നാം വർഷത്തെ പരീക്ഷകൾ അടുത്തതിനാൽ ഇവർ പ്രത്യക്ഷ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. നിലവിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളായ തൊണ്ണൂറ്റിയെട്ട് പേരാണ് സമരരംഗത്തുള്ളത്. മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിന്റെ വരാന്തയിലാണ് വിദ്യാർത്ഥികൾ രാത്രിയും പകലും പായ വിരിച്ച് സമരത്തിലിരിക്കുന്നത്. Jaihind news, Idukki.